ഹായ് ഫ്രണ്ട്സ്, Kashvi വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അടിപൊളിയൊരു ചക്കപ്പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. താഴെ കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യണേ. നമുക്ക് എങ്ങനെയാണ് ചക്കപ്പായസം ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മൾ അതിനായിട്ട് ഇവിടെ കുറച്ച് ചക്ക എടുത്തു വെച്ചിട്ടുണ്ട്, വരിക്കച്ചക്ക പഴുത്തത്. അത് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ അരച്ചെടുത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊരു ഉരുളി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
Everything I do so instinctive and so passionate.
അതിലേക്ക് ഒരു ഒരു കപ്പ് അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു കാൽ കപ്പ് ചവ്വരി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, വേവിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
Slow, spitting fast, I could roast, I could gas, think I'm okay at last,
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര നമ്മൾ പാനിയാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അധികം തീയിടാതെ ചെറിയ തീയിൽ വേണം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
This ain't no humble brag, I want you to hear words, you can say them back. I want you to
ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നാല് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം.
built to last, yeah.
നന്നായിട്ട് ചേർത്ത് ഇളക്കിയിട്ട് ഒരു കപ്പ് പാലാണ് നമുക്ക് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോകുന്നത്. ഈ ചക്കപ്പായസത്തിൽ നമ്മൾ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ചെറിയ തീയിൽ തന്നെ തിളച്ച് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അതിനുശേഷം നമ്മളൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കാം.
Wanna play tough and wanna hate this, I'll always show up and make a statement.
തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ചുമന്ന് വരുമ്പോഴത്തേന് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം.
Million mind games, but instead I say something not illogical, something that is topical. Rub it on and watch
കുറച്ച് മുന്തിരിങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
But they're always possible if you just believe you could be so remarkable.
മുന്തിരിങ്ങയും കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കണം.
Thoughts in my head, a collage and they spread. I'll be great one day,
ഇത് നമുക്ക് ആ പായസത്തിനകത്തോട്ട് ചേർക്കാനുള്ള ചേർക്കാനുള്ളതാണ്.
giving in, I will make it to the top,
നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഇളക്കി വെച്ചിരിക്കുന്ന പായസത്തിലോട്ട് നമുക്ക് ഇത് കൂടി ഇട്ട് കൊടുക്കാം.
day to taste it, I'm patient,
ഇനി പായസം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ പായസം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചക്കപ്പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ചക്കപ്പായസം ഇവിടെ റെഡി ആയാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനിയും പുതിയ പുതിയ സിമ്പിൾ വീഡിയോസുമായി കാണും വരെ thank you.
No, I don't take shit, I got no love for the fakeness. If you wanna play tough and